കൂത്തുപറമ്പ് നഗരസഭ ടൗൺ ഹാൾ കെട്ടിടത്തിന്റെ പ്രവൃത്തി പുനരാരംഭിച്ചു. 5.5 കോടിയോളം രൂപ ചെലവിലാണ് ആധുനിക സംവിധാനങ്ങളോടെയുള്ള ടൗൺ ഹാൾ നഗരമധ്യത്തിൽ നിർമ്മിക്കുന്നത്.
മാസങ്ങളായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ച കൂത്തുപറമ്പ് നഗരസഭാ ടൗൺ ഹാൾ കെട്ടിട നിർമ്മാണ പ്രവൃത്തികൾ പുനരാരംഭിച്ചു. അത്യാധുനിക സജ്ജീകരണങ്ങളോടെ 5.5 കോടി രൂപ ചിലവിലാണ് രണ്ട് നിലകളിലായി നഗരസഭാ ടൗൺ ഹാൾ നിർമ്മിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് കൂത്തുപറമ്പ് നഗരമധ്യത്തിലായി നിർമ്മിച്ച ടൗൺ ഹാൾ പൊളിച്ചുമാറ്റിയ സ്ഥലത്താണ് പുതിയ ടൗൺ ഹാൾ നിർമ്മാണം നടക്കുന്നത്. അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ശീതീകരിച്ച ഓഡിറ്റോറിയം, സ്റ്റേജ്, എക്കോ ഫ്രണ്ട്ലി സംവിധാനം, വിശാലമായ ഡൈനിംഗ് ഹാൾ, മികച്ച രീതിയിലുള്ള ശുചിമുറികൾ എന്നിവയും പാർക്കിംഗ് ഏരിയയും ടൗൺ ഹാളിന്റെ ഭാഗമായി ഉണ്ടാകും. താഴത്തെ നിലയിലുള്ള ഡൈനിംഗ് ഹാൾ നിർമ്മാണം പൂർത്തിയായി. ഒന്നാം നിലയിലെ ഹാളിന്റെ മേൽക്കൂരയുടെ പ്രവൃത്തിയാണ് നടക്കുന്നത്. വയനാട് നെസ്റ്റ് കൺസ്ട്രക്ഷൻസിനാണ് നിർമ്മാണ ചുമതല. ഡിസംബർ മാസത്തോടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് നെസ്റ്റ് കൺസ്ട്രക്ഷൻ കമ്പനി സൂപ്പർവൈസർ പറഞ്ഞു.
നമ്മുടെ ഈ വർക്കെന്ന് പറയുന്നത് നമുക്കിപ്പോൾ 20 ദിവസത്തിനുള്ളിൽ ഈ ട്രസ് വർക്ക് ഫിനിഷ് ആയതിനു ശേഷം ഈ ഔട്ട് സൈഡും ബാക്കിയുള്ള ഏരിയകളിലും ലാറ്ററൈറ്റിൻ്റെ വർക്കുകൾ, അതായത് ഭിത്തി അങ്ങനെയുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ഇത് ചെയ്യാനും ബാക്കിയുള്ള വർക്കുകൾ ചെയ്യാനും ഇപ്പം ഓഫീസിൽ നിന്ന് നമുക്ക് ഓർഡറായി. ഇപ്പം എത്രയും പെട്ടെന്ന് മാക്സിമം ഒരു 3-4 മാസത്തിനുള്ളിൽ ഇത് കമ്മീഷൻ ചെയ്യത്തക്ക വിധത്തിലുള്ളൊരു സംവിധാനത്തിലാണ് ഇപ്പം നമുക്ക് ഉള്ള ഓർഡർ.
രണ്ട് വാട്ടർ ടാങ്കുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. 2500 ലിറ്ററിന്റെയും ഫയർ ആൻഡ് സേഫ്റ്റിക്ക് ആവശ്യമായ 1 ലക്ഷം ലിറ്റർ വെള്ളം ശേഖരിക്കാൻ കഴിയുന്ന വലിയ ടാങ്കുമാണ് നിർമ്മിക്കുന്നത്. ഇപ്പോൾ വലിയ തുക കൊടുത്താണ് പലരും സ്വകാര്യ ഓഡിറ്റോറിയങ്ങളെ ആശ്രയിക്കുന്നത്. ടൗൺ ഹാൾ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇതിനൊരു പരിഹാരമാകും. News bureau, Koothuparamba.